ഇന്നേ ദിവസം യേശുവിന്റെ വചനത്തിന്റെ ശക്തിയിലൂടെ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ അടയാളങ്ങൾ സംഭവിക്കട്ടെ ദൈവിക നന്മകൾ കടന്നു വരട്ടെ ആമേൻ ഈശോ അനുകൂലമായിട്ടുണ്ട് കേട്ടോ ഈശോ വഴി തുറക്കും റോമാ എട്ടാം മുപ്പത്തൊന്നിൽ നമ്മൾ കാണും ദൈവം നമ്മുടെ പക്ഷത്തുണ്ട് എന്ന് പറഞ്ഞ് അധരം തുറന്ന് പറഞ്ഞ് ഈശോ എനിക്ക് അനുകൂലമായിട്ടുണ്ട് നമ്മുടെ വാക്കിന് ഭയങ്കര ശക്തിയാണ് ദൈവത്തിന്റെ വചനം സുഭാഷിതങ്ങൾ പതിനെട്ടിൻ്റെ പതിനെട്ടാം അധ്യായത്തിന് ഇരുപത്തൊന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട് ജീവനെ പുലർത്താനും നശിപ്പിക്കുവാനും നാവിന് കഴിയും അപ്പം ഇന്ന് അധരം തുറന്ന് നമ്മൾ ഈശോ എന്നെ സഹായിക്കും ഇന്ന് അത്ഭുതങ്ങൾ നടക്കും എൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും ഈശോയുടെ നാമത്തിൽ എന്ന് പറഞ്ഞ് പറയുകയും വചനം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ വചനത്തിന്റെ ശക്തിയിലൂടെ നിൻ്റെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ആ സമയത്ത് അധരം തുറന്ന് പറയുന്ന സമയത്ത് നിനക്ക് അനുകൂലമായി വ്യാപരിക്കുവാൻ ഇടയായി തീരും ഈശോ പഠിപ്പിച്ചൊരു കാര്യമാണ് മർക്കോസോസിയേഷൻ പതിനൊന്നാം അധ്യായത്തിൽ ഈശോ പറയുകയാണ് നിങ്ങൾ ഈ മലയോട് പറയുകയും പോയി കടലിൽ ചെന്ന് വീഴാൻ പറയുകയും വിശ്വസിക്കുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ സംഭവിക്കും പറയാനാണ് ഈശോ പറഞ്ഞത് ചിലപ്പോൾ ഇന്ന് ലൈഫിൽ ഒരു പ്രതിസന്ധി മുന്നിലുണ്ടായിരിക്കും മലബോലത്തെ ഒരു വിഷയം എത്ര പ്രാർത്ഥിച്ചിട്ടൊന്നും നടക്കുന്നില്ല എന്ത് ചെയ്യണം എന്നറിയാമല്ല ഈശോയുടെ ആത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ അഭിഷേകത്തിൽ നിറഞ്ഞ് ഒന്ന് പറഞ്ഞ് കുറച്ചുനേരം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവത്തെ ഒന്ന് സ്തുതിച്ചിട്ട് ഈശോയുടെ നാമത്തിൽ നിന്റെ ജീവിതത്തെ നോക്കി നീ തന്നെ ഒന്ന് പ്രവചിച്ച് നിന്റെ ജീവിതത്തിൽ ദൈവിക നന്മകൾ കടന്നു വരും അത്ഭുതങ്ങൾ സംഭവിക്കും യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ ഇന്നത്തെ ദിവസം വലിയ ദൈവിക നന്മകൾ കടന്നു വരട്ടെ ഇരുന്നിട്ട് എഴുന്നേൽക്കുന്നത് പോലെ ദൈവത്തിൻ്റെ പ്രവർത്തികൾ ജീവിതത്തിൻ്റെ അവസ്ഥകളെ മാറ്റ മാറും അത് മാറുക തന്നെ ചെയ്യും അധരം തുറന്ന് പറഞ്ഞു തുടങ്ങുക ഇങ്ങനെ പറയണം എൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും എനിക്ക് ഉയർച്ച ഉണ്ടാകും എൻ്റെ എൻ്റെ ജീവിതത്തിൽ നന്മകൾ കടന്നു വരും ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളും നന്മകളും എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടും ഈശോ അതിനുവേണ്ട വില മുഴുവൻ ക്രൂശിൽ കൊടുത്തു ഞാൻ ഈശോയുടെ മകനാണ് മകളാണ് എനിക്ക് അർഹതപ്പെട്ട ഈശോ ഒരുക്കി എല്ലാ നന്മകളും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും ആമേൻ നിന്റെ ജീവിതത്തിലേക്ക് അത് കടന്നു വരും ആമേൻ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും ആമേൻ അഭരം തുറന്നു പറയുക മക്കളുടെയും ജീവിത പങ്കാളിയുടെയും ഒക്കെ ശരീരത്തിൽ കരം വെച്ച് പോസിറ്റീവായിട്ട് പ്രവചിക്കുക പരിശുദ്ധ നിറഞ്ഞ് അവരുടെ ഫ്യൂച്ചറിനെ അനുഗ്രഹിച്ച് പ്രവചിക്കുക കർത്താവിന്റെ വാഗ്ദത്തമാണ് നമ്മൾ പറയുമ്പോൾ അതുപോലെ തന്നെ സംഭവിക്കും ഈ മലയോട് പോയി കടലിൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കിക്കാതെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മുടെ നാവിനെ ഉപയോഗിക്കുമ്പോൾ പോസിറ്റീവായിട്ട് ഡിക്ലറേഷൻ നടത്തുമ്പോൾ ജീവനെ പുലർത്താനും നശിപ്പിക്കുവാനും നാവിന് നാവിന് ശക്തി ഉണ്ടെന്നല്ലേ വചനത്തിൽ പറഞ്ഞത് അല്ലേ സത്യമല്ലേ ഇത് ട്വന്റി വൺ ഹാലു ദീസ് ഓഫ് ലൈഫ് ആൻഡ് ഡെത്ത് ഈസ് ഇൻ ദ പവർ ഓഫ് യുവർ ടങ്ക് ദൈവത്തിന്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എവിടെയാ നാവ് ഉപയോഗിച്ച് പ്രവചിക്കുക അധരം തുറന്ന് കർത്താവിനെ സ്തുതിച്ച് ആത്മാഭിഷേകത്തിൽ നിറഞ്ഞ് നിന്നോട് തന്നെ പ്രവചിക്കുക കണ്ണാടി നോക്കിയിട്ട് പറയണം നിന്റെ ജീവിതത്തിൻ്റെ അവസ്ഥ നിന്നോട് തന്നെ പറയണം എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥ മാറും ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും ഞാൻ വാലല്ല ഞാൻ തലയായി തീരും എനിക്ക് അനുകൂലമായ ഒരു ദൈവമുണ്ട് എൻ്റെ ഈശോ എനിക്ക് വേണ്ടി അത്ഭുത വഴി തുറക്കും എൻ്റെ യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച് എൻ്റെ പാപങ്ങളുടെ ശിക്ഷ മുഴുവൻ ഈശോ ഏറ്റെടുത്ത് എനിക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇത് അധരം തുറന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മൾ നിറയും ആ ശക്തിയിൽ നിറഞ്ഞ് ഈശോയിലൂടെ നീതി ീകരിക്കപ്പെട്ട വ്യക്തിയാണെന്നുള്ള വിശ്വാസത്തിൽ പ്രവചിച്ചു തുടങ്ങുക വചനത്തിലൂടെയാണ് ദൈവം പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത് ആ വചനത്തിൻ്റെ ശക്തി നിന്റെ അധരത്തിലൂടെ റിലീസാകുമ്പോൾ നീയും നിന്റെ ജീവിതവും നിന്റെ കുടുംബവും നിനക്ക് ചുറ്റുമുള്ളവയും ഒക്കെ കർത്താവിലൂടെ മനോഹരമായി തീരും പരിശുദ്ധാത്മാവ് നിനക്ക് അനുകൂലമായിട്ടുണ്ട് റോമാ എട്ട് മുപ്പത്തൊന്ന് ദൈവം നമ്മുടെ നക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരായി നിൽക്കും പിതാവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങയുടെ നാമത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു അങ്ങയുടെ സഹോദരങ്ങളോടൊപ്പം ക്രിസ്തുവിന്റെ ശരീരത്തോട് ചേർന്ന് നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഒന്ന് കുറഞ്ഞ ദിവസം പന്ത്രണ്ട് ഇരുപത്തി നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന് അവയവങ്ങളുമാണ് ക്രിസ്തു ഞങ്ങളുടെ ഉള്ളിലുണ്ടെന്നുള്ള ബോധ്യത്തിൽ പ്രവചിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടെന്നുള്ള ആ ഒരു ധൈര്യത്തിൽ ഞങ്ങൾക്ക് പ്രവചിക്കുവാനുള്ള ശക്തി നൽകണമേ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് ഈ നിമിഷം യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രവചിക്കുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ അടയാളങ്ങൾ സംഭവിക്കട്ടെ വീര്യപ്രവർത്തികൾ ദൈവിക നന്മകൾ വെളിപ്പെടട്ടെ ദൈവിക നന്മകൾ വെളിപ്പെടട്ടെ ദൈവിക നന്മകൾ വെളിപ്പെടട്ടെ യേശുവിന്റെ നാമത്തെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവിക നന്മകൾ വെളിപ്പെടട്ടെ ഈശോ ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഐശ്വര്യവും ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ ആമേൻ നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വര എന്നേക്കും അമേൻ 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 ഗോഡ് ബ്ലെസ് യു ഈ വീഡിയോ നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ഇനി ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് പ്രവചിച്ചു തുടങ്ങുക ദൈവവചനം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി പ്രവചിക്കുക പ്രോഫസ് ചെയ്യുക നിങ്ങളുടെ ജീവിതത്തോട് നിങ്ങൾ തന്നെ പ്രൊഫസർ ചെയ്യുക കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും